നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബ്യൂട്ടി ബ്ലോഗിലൂടെയാണ് jasmin jafar എന്ന 23-കാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം വൈറലായി. വൈകാതെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു. ഒരുപക്ഷെ സീസൺ 6 അറിയപ്പെടുന്നത് തന്നെ ജാസ്മിന്റെ പേരിലാണെന്ന് പറയേണ്ടി വരും. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു പുറത്ത് വലിയ ചർച്ചയ്ക്ക് കാരണമായത്. തുടക്കത്തിൽ തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു ജാസ്മിനും ഗബ്രിയും പറഞ്ഞിരുന്നത്. ഇരുവരും കോംബോ പിടിച്ച് കളിച്ചത് ഷോയിൽ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെട്ടു. ഇതോടെ ഇരുവർക്കുമെതിരെ പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗം രംഗത്തെത്തി. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനും എതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവുമുണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. വീണ്ടും തന്റെ യൂട്യൂബിൽ വീഡിയോകളുമായി ജാസ്മിൻ പ്രത്യക്ഷപ്പെട്ടതോടെ പഴയ പിന്തുണ തിരിച്ചുപിടിക്കാൻ ജാസ്മിന് സാധിച്ചു. യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കൂടി. കുടുംബത്തെ സംരക്ഷിക്കുന്നതടക്കം പല കാര്യങ്ങളിലും ജാസ്മിൻ ഒരു മാതൃകയാണ്. ചെറിയ പ്രായം മുതൽ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി നോക്കി നടത്തുന്നതും ജാസ്മിൻ തന്നെയാണ്. ബിഗ് ബോസിന് ശേഷം പ്രൊഫഷണൽ ലൈഫിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയതിനാൽ കൊച്ചിയിലെ ഫ്ളാറ്റെടുത്താണ് ജാസ്മിന്റെ താമസം. ഇപ്പോഴിതാ 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ സഹോദരന് ജാസ്മിൻ നൽകിയ സർപ്രൈസിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഒരു ഐഫോണാണ് 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ സഹോദരന് ജാസ്മിൻ സമ്മാനിച്ചത്. ഞാൻ പൊന്നുവിന് ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനിലാണ്. 9 A+ഓ 10 A+ഓ വാങ്ങിയാൽ അവൻ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ അവന് പരീക്ഷ തുടങ്ങും മുൻപ് വാക്കുകൊടുത്തിരുന്നു. അവൻ അത്രയ്ക്കൊന്നും പഠിക്കില്ലെന്നായിരുന്നു എൻ്റെ ധാരണ. ഫുൾ ടൈം കളിയാണ്, പിള്ളേരുമായി ഫുട്ബോൾ കളിക്കാനൊക്കെ നിരന്തരം പോകും. അതുകൊണ്ട് തന്നെ അവൻ അത്രയ്ക്കൊന്നും മാർക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന് ഞാൻ കരുതി. ഇങ്ങനൊരു വാക്ക് കൊടുത്തതിന്റെ പേരിൽ വാശി കയറി പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്നും ഞാൻ കരുതി. അങ്ങനെ റിസൾട്ട് വന്നു. 8 A+ഉം 2 എയും ഉണ്ട് പൊന്നുവിന്. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് എന്തായാലും വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. 2 A കിട്ടിയ പേപ്പറുകൾ അവൻ റീവാല്യൂഷന് കൊടുത്തിട്ടുണ്ട്. അത് A+ ആയി മാറുമെന്ന പ്രതീക്ഷയിലാണ് അവൻ. ഞാൻ അടുത്തിടെ ഒരു പുതിയ ഫ്ലാറ്റ് എടുത്തു. അവിടേക്ക് അത്തയും ഉമ്മയും പൊന്നുവും എല്ലാം വന്നിട്ടുണ്ട്. ഐഫോണാണ് അവന് ഞാൻ സമ്മാനമായി കൊടുക്കാൻ പോകുന്നത്. ഇത്ര ചെറുപ്പത്തിലെ ഐഫോൺ വാങ്ങി കൊടുക്കണോ എന്നൊക്കെ ഞാൻ ആദ്യം ചിന്തിച്ചു. പിന്നെ വാക്ക് തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാൻ വാക്ക് കൊടുത്തതിന്റെ പേരിൽ അവൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ചതാണെങ്കിലോ? നിർബന്ധിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും വാങ്ങിപ്പിക്കുന്ന കൂട്ടത്തിലല്ല പൊന്നു. എന്തെങ്കിലും വേണമെന്ന വാശിയുമില്ല. അവൻ ജനിച്ച സമയത്തൊന്നും ഞങ്ങളുടെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി മാത്രമേ അവൻ എന്ത് ആവശ്യവും പറയൂ. വാങ്ങാൻ പൈസയില്ലെന്ന് പറഞ്ഞാലും അവൻ ഓക്കെയാണ്. പക്ഷേ ഞാൻ തിരിച്ചായിരുന്നു. എനിക്ക് വാശിയായിരുന്നു. പൈസ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് ബഹളമുണ്ടാക്കി സാധനം വാങ്ങിപ്പിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു.
അന്നും ഇന്നും വാശിയല്ല പൊന്നുവിന്. പിന്നെ എനിക്ക് ആരും ഒന്നും ചെയ്തു തരാനില്ലാത്തതുകൊണ്ട് അവനെല്ലാം ചെയ്തു കൊടുക്കാൻ എനിക്കിഷ്ടമാണെന്നും ജാസ്മിൻ പറയുന്നു. ഗിഫ്റ്റായി പൊതിഞ്ഞു കൊണ്ട് പോയാൽ പൊന്നുവിന് മനസ്സിലാകും എന്നതുപോലെ ഓൺലൈൻ പർച്ചേസിംഗ് ബോക്സിലിട്ടാണ് ഗിഫ്റ്റ് ജാസ്മിൻ സഹോദരന് നൽകിയത്. വലിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നും പൊന്നുവിന്റെ അടുത്ത് ഫലിച്ചില്ല. ഗിഫ്റ്റാണെന്ന് പൊന്നു നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. ഗിഫ്റ്റ് കിട്ടിയപ്പോൾ സർപ്രൈസ് ആകാത്തതിന്റെ പേരിൽ ജാസ്മിൻ സഹോദരനോട് പരാതി പറയുന്നുണ്ടായിരുന്നു. സഹോദരന്റെ പുത്തൻ ഫോണിൽ ഫാമിലി സെൽഫി എടുത്തുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. ഇത്ര ചെറിയ പ്രായത്തിൽ ഐഫോൺ സഹോദരന് സമ്മാനിച്ചത് അവനെ തനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണെന്നും ജാസ്മിൻ പറഞ്ഞു. പൊന്നുവിന് 8 A+ പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് തന്നെ സന്തോഷമായി. ബി ഒക്കെ കിട്ടുമെന്ന് കരുതി പൊന്നു ടെൻഷനിലായിരുന്നു എന്നുമായിരുന്നു പിതാവ് ജാഫറിന്റെ പ്രതികരണം. അതേസമയം 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചിരുന്നത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു പ്രേക്ഷകരെ കൊണ്ട് വിധി എഴുതിയ ജാസ്മിന്. പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ സീസൺ 6 സാക്ഷ്യം വഹിച്ചിരുന്നു. ആരോപണങ്ങൾക്ക് ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും ജാസ്മിൻ. ഗബ്രിയും താനുമായും പ്രണയത്തിലല്ലെന്നും എല്ലാ കാലവും ഒരു സൗഹൃദം തങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുമാണ് ജാസ്മിൻ അടുത്തിടെ പറഞ്ഞിരുന്നത്. ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ യാത്രകളും വർക്കുകളും എല്ലാമായി ഷോയ്ക്ക് ശേഷം കൂടുതൽ സജീവമാണ്. സീസൺ 6-ൽ തുടക്കം മുതൽ അവസാനം വരെ ജാസ്മിനോളം വൈറലായിരുന്ന മറ്റൊരു മത്സരാർത്ഥി ഉണ്ടായെന്ന സംശയമാണ്. ചെറിയ ബ്യൂട്ടി ടിപ്സുകളും പ്രോഡക്റ്റ് പ്രൊമോഷനും ഡെയിലി വ്ളോഗ്സും ചെയ്തായിരുന്നു യൂട്യൂബിലേക്കുള്ള ജാസ്മിന്റെ എൻട്രി. പിന്നീട് താരത്തിന്റെ സരസമായ സംസാരവും അവതരണ രീതിയും എല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് റീച്ചും പോപ്പുലാരിറ്റിയും വന്നു ചേർന്നത്. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ജാസ്മിൻ്റേത്. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ താമസം തുടങ്ങിയത്. പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥി കൂടിയായിരുന്നു ജാസ്മിൻ. ജാസ്മിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ബിഗ് ബോസിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചിരുന്നു. ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടർന്നെങ്കിലും ഇരുവരുടെയും കുടുംബം എങ്ങനെയാണ് ഈ കൂട്ടുകെട്ടിനെ കാണുന്നത് എന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. ഗബ്രി ജാസ്മിന്റെ പിതാവിന് ഇപ്പോഴും വെറുപ്പാണോ? ജാസ്മിൻ ഗബ്രിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇരുവരുടെയും കുടുംബാംഗങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകർക്ക് അറിയേണ്ടിയിരുന്നത്. ഇപ്പോഴത്തെ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുകയാണ് ജാസ്മിനും ഗബ്രിയും. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രതികരണം. എൻ്റെ അത്തയും ഗബ്രിയും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ അത്ത ട്രിഗർ ആകും. പുള്ളിക്ക് അറിഞ്ഞൂടാ എന്നെ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. അവർ നാട്ടിൻ പുറത്തുകാരാണ്, സോഷ്യൽ മീഡിയ എന്തെന്നോ സിനിമ എന്തെന്നോ ഒക്കെ അറിയാത്തവരാണ്. പണ്ട് എന്നെ കണ്ണെഴുതാനോ നല്ല മാലയിടാനോ ഒന്നും അത്ത സമ്മതിക്കില്ലായിരുന്നു. നാട്ടുകാരെ എന്തെങ്കിലും പറയുമെന്നായിരുന്നു. എല്ലാവരും എൻ്റെ മോളെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ് അത്ത ആഗ്രഹിക്കുന്നത്. ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ പലരും വീഡിയോ ചെയ്തത് കേട്ടതോടെ എൻ്റെ മകളെ പറ്റി ആൾക്കാർ മോശം പറയുന്നു എന്ന ചിന്തയായിരുന്നു അത്തയ്ക്ക്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി അവരെ കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചതോടെ അവർക്കാർക്കും ഇവനോട് യാതൊരു പ്രശ്നവുമില്ല.
ബിഗ് ബോസിൽ വെച്ച് ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ എടുത്തു മാറ്റിയത് ആ പാനിക് സിറ്റുവേഷനിൽ ചെയ്തു പോയതാണ്. ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൽ വെച്ച് അത്തയ്ക്ക് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചത് പരിഹസിക്കാറുണ്ട് ചിലർ. അത്തയ്ക്ക് അറ്റാക്ക് വന്നപ്പോൾ 4 ബ്ലോക്കാണ് വന്നത്, അതുകൊണ്ടാണ് ഞാനൊരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചത് എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ജാസ്മിനെ കണ്ടാൽ എൻ്റെ വീട്ടുകാർ വെടിവെച്ച് കൊല്ലാൻ നിൽക്കുകയാണെന്നൊക്കെയാണ്, ഗുണ്ടകളെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് ചിലർ പറഞ്ഞിരുന്നത്. ഒരിക്കലുമില്ല, അവൾ എൻ്റെ വീട്ടിൽ പലപ്പോഴായി വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബം യാതൊരു വേർതിരിവും ഇവളോട് കാണിച്ചിട്ടില്ല എന്നും ഗബ്രിയും വ്യക്തമാക്കിയിരുന്നു.